നമ്മൾ ഇംഗ്ലീഷിലെ കാലാവസ്ഥയെ കുറിക്കാൻ രണ്ട് പദങ്ങളാണുള്ളത്. ഒന്ന് വെതർ, പിന്നെ ഒന്ന് ക്ലൈമറ്റ്. പക്ഷേ മലയാളത്തിൽ പൊതുവിൽ നമ്മൾ എല്ലാത്തിനെയും കാലാവസ്ഥ എന്നാണ് പറയുന്നത്. ഇപ്പോൾ വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയ പീരീഡിലുള്ള കാലാവസ്ഥയെ കുറിക്കാനാണ് വെതർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ ആ, ഇന്നത്തെ ടെമ്പറേച്ചർ എത്ര, അല്ലെങ്കിൽ ഇന്ന് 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 മഴയുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിക്കാനാണ് പൊതുവിൽ വെതർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ പൊതുവിൽ നമുക്കിപ്പോൾ പറയാം, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമുക്കിവിടെ മഴയുണ്ട്, ആം, ന- നമ്മുടെ ഇടവപ്പാതി. അതിനെ ബേസിക്കലി ഇംഗ്ലീഷിൽ ക്ലൈമറ്റ് എന്ന പദം കൊണ്ടാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെ പൊതുവിലുള്ള കാലാവസ്ഥയെ നമ്മൾ കുറിക്കുന്നു. പക്ഷേ മലയാളത്തിൽ ഇത് രണ്ടിന് രണ്ടിനും കൂടി ഒറ്റ വേർഡേ ഉള്ളൂ, കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇനി കാലാവസ്ഥാ വ്യതിയാനം എന്താണ്? കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത്, കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യനിർമ്മിതമാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യ നിർ- നിർമ്മിതം മാത്രമാണോ എന്ന ചോദ്യത്തിന് അല്ല എന്നാണ് ഉത്തരം. കാലാവസ്ഥാ വ്യതിയാനം നാച്ചുറൽ കോസസും കൊണ്ട് ഉണ്ടാകാം. അതായത് ആം, പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകാം. മനുഷ്യൻ മാ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത് എന്നുള്ള ധാരണ തെറ്റാണ്. മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു? അതിനെ ആ, പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഊർജം, ഊർജത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനിൽ നിന്ന് നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളായിട്ട് ഭൂമിയിലേക്ക് ഊർജം എത്തുന്നു. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്ന, ഭൂമി അല്ലെങ്കിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന ഇതിനെ ഇൻകമ്മിങ് സോളാർ റേഡിയേഷൻസ് എന്നാണ് പറയുക. പുറത്തു പോകുന്നതിനെ out going long wave radiations എന്നും പറയും. അപ്പോൾ ഇത് തമ്മിലൊരു ബാലൻസ് ഉണ്ട്. ഇൻകമ്മിങ് സോളാർ റേഡിയേഷൻസും ഔട്ട് ഗോയിങ് റേഡിയേഷൻസും തമ്മിലുള്ള ആ ഡിഫറൻസ്, ആ വ്യത്യാസം, അതിനെയാണ് നെറ്റ് റേഡിയേഷൻ എന്ന് പറയുന്നത്. ഈ നെറ്റ് റേഡിയേഷനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകും. അത് ചിലപ്പോൾ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടാകാം, അല്ലെങ്കിൽ ഏഹ്, പ്രകൃതിയുടെ ഏഹ്, മാറ്റങ്ങൾ കൊണ്ടാവാം. അപ്പോൾ ഈ നെറ്റ് റേഡിയേഷൻ എഫക്റ്റ് ചെയ്യുന്ന എന്ത് കാര്യവും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യം. പ്രകൃതിയുടെ മാറ്റം കൊണ്ട് എങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകും? പതിനൊന്ന് വർഷം കൂടുമ്പോൾ സോളാർ സൈക്കിൾസ് എന്ന് പ- നമ്മൾ പറയും. അപ്പോൾ സൂര്യനിൽ നിന്നും വരുന്ന ആ, താപത്തിന് അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാവും. അതൊരു നാച്ചുറൽ കോസാണ്. നമുക്കറിയാം, ഭൂമി സൂര്യന് ആ, ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതൊരു ഓർബിറ്റിലാണ് കറങ്ങുന്നത്. ആ ഓർബിറ്റൽ ക്യാരക്ടറിസ്റ്റിക്സിനുള്ള മാറ്റം അത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാവും.
ഉദാഹരണത്തിന് ഭൂമിയുടെ അച്ചുതണ്ട് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇരുപത്തിമൂന്നര ഡിഗ്രി ഇപ്പോഴത്തെ സ്റ്റേജിലാണ്. കാലങ്ങൾക്കനുസരിച്ച് ഇത് മാറാം. ഈ മാറ്റം കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്നു. ഭൂമി സൂര്യന് ചുറ്റും വലയം വയ്ക്കുന്നത് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ്. സർക്കുലർ ഓർബിറ്റിലല്ല അത് കറങ്ങുന്നത്, ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ്. അപ്പോൾ ഈ എലിപ്റ്റിസിറ്റിക്ക് മാറ്റം വരാം. എലിപ്റ്റിസിറ്റിക്ക് മാറ്റം വരുമ്പോൾ സൂര്യൻ്റെ അടുത്ത് വരും. അപ്പോൾ സൂര്യനിൽ നിന്നും വരുന്ന ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ്റെ അളവ് കൂടും. ദൂരേക്ക് പോകാം, അതും ഈ പറയുന്ന ഇൻകമിങ് റേഡിയേഷൻ്റെ അളവ് മാറ്റും. അപ്പോൾ ഇതും കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകും. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ വർഷം, ഒരു ലക്ഷമോ വർഷത്തിൻ്റെ കാലയളവിലാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നെറ്റ് റേഡിയേഷൻ്റെ വ്യത്യാസം, ഇത് മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടും ഈ നെറ്റ് റേഡിയേഷൻസിന് വ്യത്യാസമുണ്ടാകും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം നമ്മൾ ഈ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഫോസിൽ ഫ്യൂവൽസ് ബേൺ ചെയ്യുന്നതുകൊണ്ടും അന്തരീക്ഷത്തിലേക്ക് ഗ്രീൻ ഹൗസ് ഗ്യാസസ് നമ്മൾ എമിറ്റ് ചെയ്യുന്നു. എന്താണ് green house gases? Green house gases എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നും വരുന്ന താപതരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന ഗ്യാസസ് അല്ലെങ്കിൽ ആ വായുവിനെയാണ് നമ്മൾ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത്. ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ അളവ് കൂടുമ്പോൾ ഈ നെറ്റ് റേഡിയേഷൻസിന് അത് വ്യത്യാസമുണ്ടാക്കുന്നു. അപ്പോൾ അത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാണ്. മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇത്രയധികം ഹരിതഗൃഹവാതകങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ മനുഷ്യനിർമ്മിതമായ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു. അപ്പോൾ രണ്ട് രീതിയിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകും. ഒന്ന് നാച്ചുറൽ കോസസ്, മറ്റൊന്ന് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നതെന്നുള്ളത് ഏതാണ്ട് സംശയരഹിതമായി തന്നെ തെളിയിച്ച് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു ശാസ്ത്ര സമൂഹം. എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നാണ് ഊർജ്ജം വരുന്നത്. ആ ഊർജ്ജത്തിനെ ഇവിടെ ആഗിരണം ചെയ്യപ്പെടുന്നു. കൂടുതൽ ഊർജ്ജം നമ്മുടെ അന്തരീക്ഷത്തിൽ സംശീകരിക്കപ്പെടുന്നു. ഈ ഊർജ്ജമാണ് പല രീതിയിൽ പുറത്തേക്ക് വരുന്നത്. ഈ ഊർജ്ജം കാരണം ഫസ്റ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെമ്പറേച്ചർ കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. ആഗോളതാപനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നത്. ഉയർന്ന ഗ്രീൻ ഹൗസ് ഗ്യാസസ് അല്ലെങ്കിൽ ഹരിതഗൃഹവാതകം കാരണം ഒരു സെക്കൻഡിൽ നാല് ഹിറോഷിമ ബോംബുകൾക്ക് തുല്യമായ ഊർജം നമ്മൾ ഇവിടെ ശേഖരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാല് ഹിറോഷിമ ബോംബുകൾ ഒരു സെക്കൻഡിൽ. അപ്പോൾ അത്രത്തോളം ശക്തമായ അത്രത്തോളം ഊർജം ഇവിടെ കേന്ദ്രീകരിക്കപ്പെടുന്നു. ഈ ഊർജമാണ് പല രീതിയിൽ പുറത്തേക്ക് വരുന്നത്. ചുഴലിക്കാറ്റുകളായിട്ടും അതിതീവ്ര മഴയായിട്ടും ഹീറ്റ് വേവ്സ് ആയിട്ടും ഒക്കെ നമ്മളിവിടെ കാണുന്ന മാറ്റങ്ങൾക്ക് കാരണമാകുന്നത് ഈ ഊർജ്ജമാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ മേജർ കമ്പോണൻസ് ഓഫ് ഗ്യാസസ് എന്ന് പറയുന്നത് നൈട്രജനാണ്. നൈട്രജനും ഓക്സിജനും ആർഗണും ആണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വളരെ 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 കുറവാണ്. ഓക്കെ, നൈട്രജനും ഓക്സിജനും ആർഗണും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ninety nine point nine eight percentage of earth atmosphere ആയി. ബാക്കിയുള്ള ഈ പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ് ആണ് ബാക്കിയുള്ള എല്ലാ കമ്പോണൻസും കൂടിയുള്ളത്. ഒരുപാട് സംസാരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ point two percent point zero two പെർസെൻറ്റിനകത്ത് വരുന്ന കാര്യമാണ്. നമ്മൾ നൈട്രജനെ പറ്റി സംസാരിക്കുന്നില്ല, നമ്മൾ ഓക്സിജനെ പറ്റി സംസാരിക്കുന്നില്ല. പക്ഷേ നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റിയിട്ടാണ്. എന്താണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രത്യേകത? കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമല്ല ഈ ഗ്രീൻ ഹൗസ് ഗ്യാസ് ആയിട്ടുള്ളത്. ഇപ്പോൾ വാട്ടർ വേപ്പർ, നീരാവി ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. ഓസോൺ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. പക്ഷേ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റി ഒരുപാട് ചർച്ച ചെയ്യുന്നു. എന്താണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രത്യേകത? അതും അന്തരീക്ഷത്തിൽ വളരെ കുറച്ച് മാത്രമുള്ള, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നാനൂറ്റി പത്ത് പാർട്സ് പെർ മില്യൺ അത്ര അത്രയേ ഉള്ളൂ. ആ കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റിയാണ് നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് ഒന്നാമത്തെ കാര്യം ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. പിന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡിന് അന്തരീക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റെസിഡൻസ് ടൈം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇത് അന്തരീക്ഷത്തിൽ ഒരിക്കൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് വർഷത്തിലധികം അത് അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നീരാവി ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. പക്ഷേ ഇത് അന്തരീക്ഷത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മേഘങ്ങളാവുന്നു, മഴയായി പെയ്തിറങ്ങും. അപ്പോൾ ആ നീരാവി പെട്ടെന്ന് തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നീരാവിയെ പറ്റി അധികം ചർച്ച ചെയ്യാതിരിക്കാനുള്ള കാരണം. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. കാർബൺ ഡൈ ഓക്സൈഡ് ഒരിക്കൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറേയധികം നാൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നൈട്രജൻ, ഓക്സിജൻ, ആർഗൺ ഇതിനെപ്പറ്റി നമ്മൾ അധികം ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലേക്ക് അന്തരീക്ഷത്തിലേക്ക് എത്തി എത്തപ്പെടുന്ന ലോങ് വേവ് റേഡിയേഷൻസ് എന്ന് പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങളെ നൈട്രജനും ഓക്സിജനും ഒന്നും അബ്സോർബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഇതൊക്കെ ഇതിനെയൊക്കെ ആഗിരണം ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റി നമ്മളധികം സംസാരിക്കുന്നത്. ഗ്രീൻ ഹൗസ് ഗ്യാസസ്, അവിടെയാണ് ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ പ്രസക്തി വരുന്നത്. നൈട്രജനും ഓക്സിജനും ഒന്നും ഈ പറയുന്ന out going long wave radiation absorb ചെയ്യുന്നില്ല. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡും നീരാവി ഉൾപ്പെടെയുള്ള ഓസോൺ ഉൾപ്പെടെയുള്ളത് അബ്സോർബ് ചെയ്യപ്പെടുന്നു. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ റെസിഡൻസ് ടൈം, അന്തരീക്ഷത്തിൽ അത് നിലനിൽക്കുന്ന സമയം കൂടുതലായതുകൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റി നമ്മൾ കൂടുതൽ വറീഡ് ആവുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? Out going long wave radiations, അതായത് ഈ താപതരംഗങ്ങളെ അത് ആഗിരണം ചെയ്യുന്നു, ചൂട് കൂടുന്നു. ചൂട് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ചൂട് കൂടുമ്പോൾ സമുദ്രത്തിൽ നിന്നും കൂടുതൽ ഇവാപ്പറേഷൻസ് നടന്ന് കൂടുതൽ വെള്ളം നീരാവിയായി മാറ്റപ്പെടുന്നു. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാവി, ഈ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന നീരാവി ക്ലൗഡ്സ് അല്ലെങ്കിൽ മേഘങ്ങളാകാൻ ഒരുപാട് സമയമെടുക്കുന്നു. തണുപ്പുള്ള അന്തരീക്ഷത്തിലാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ മേഘങ്ങളായി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ചൂട് കൂടുമ്പോൾ ഇത് ഈ നീരാവി മേഘങ്ങളായി മാറ്റപ്പെടാൻ കാലതാമസം എടുക്കുന്നു. അപ്പോൾ നീരാവി നീരാവിയായി തന്നെ നിലനിൽക്കുന്നു. ഏത് വെതർ സിസ്റ്റം ആയിക്കോട്ടെ, ട്രോപ്പിക്കൽ സൈക്ലോൺ, നമ്മൾ ഈ പറയുന്ന ചുഴലിക്കാറ്റുകളായിക്കോട്ടെ, അതിതീവ്ര മഴയായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ ഊർജ്ജം എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വരുന്നത് നീരാവിൽ നിന്നാണ് വരുന്നത്. നീരാവി കണ്ടൻസ് ചെയ്ത് വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ആവുമ്പോൾ ഒരുപാടധികം എനർജി റിലീസ് ചെയ്യപ്പെടുന്നു. ആ ഊർജ്ജമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ കാണുന്ന വെതർ സിസ്റ്റത്തിൻ്റെയൊക്കെ മേജർ സോഴ്സ്. അപ്പോൾ കൂടുതൽ നീരാവി എത്തുന്നു, ആ നീരാവി വെള്ളത്തുള്ളികളായി മാറ്റപ്പെടുമ്പോൾ കൂടുതൽ ഊർജ്ജം റിലീസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ കൂടുതൽ ചുഴലിക്കാറ്റുകൾ, അതിതീവ്ര മഴ, ഹീറ്റ് വേവ്സ് തുടങ്ങിയ സംഗതികൾ ഉണ്ടാവുന്നു. ഇതാണ് അതിൻ്റെ കാരണം. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ബാധിക്കുന്ന ഒരു സാധനമാണ് കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ പറഞ്ഞ നൂൽ മഴയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. മൺസൂൺ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു നാല് മാസം നീണ്ടു നിൽക്കുന്ന ചെറിയ മഴകൾ നമുക്കുണ്ടാവും. പക്ഷേ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന മഴകളുടെ അളവ് കുറയുകയും മഴ പെയ്യുമ്പോൾ എല്ലാ വളരെ ശക്തമായി പെയ്തിറങ്ങുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ കാണപ്പെടുന്നത്. അതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒന്നാമത്തെ മൺസൂണിലുണ്ടാകുന്ന പ്രധാനമായ മാറ്റം. നീണ്ടു നിൽക്കുന്ന ചെറിയ മഴകൾക്ക് പകരം അതിതീവ്രമായ മഴയുണ്ടാവുന്നു. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീരാവിയുടെ അളവ് കൂടുമ്പോൾ മേഘങ്ങളുടെ ഘടന മാറുന്നു. നമ്മൾ ഈ പൊതുവിൽ നമുക്ക് മൺസൂൺ സമയത്ത് കിട്ടുന്ന മഴ തരുന്ന മേഘങ്ങൾ നിംബോസ്ട്രാറ്റസ് മേഘങ്ങൾ എന്നാണ് പറയുന്നത്. ഈ നിംബോസ്ട്രാറ്റസ് മേഘങ്ങൾക്ക് മുകളിലേക്ക് വളർച്ചയില്ല. പക്ഷേ ഇപ്പോൾ പൊതുവിൽ നമ്മൾ കണ്ടു കണ്ടുവരുന്നത് ഇപ്പോൾ ഉണ്ടാകുന്ന മേഘങ്ങൾക്ക് വെർട്ടിക്കൽ എക്സ്റ്റെൻഡ്, വെർട്ടിക്കൽ ഗ്രോത്ത് വളരെ കൂടുതൽ, വളരെ ശക്തമായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിനെ നമ്മൾ ക്യുമുലോ നിംബസ് മേഘങ്ങളെന്നാണ് പറയുന്നത്. ഈ ഇപ്പോൾ ഈ അടുത്തിടയിൽ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ എന്താ മേഘവിസ്ഫോടനം, ലഘുമേഘ വിസ്ഫോടനം, ഇങ്ങനെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ്? ഇത് നിംബോസ്ട്രാറ്റസ് മേഘങ്ങളിൽ നിന്നും വരുന്ന മഴ പൊതുവിൽ മേഘവിസ്ഫോടനം ഉണ്ടാക്കത്തില്ല. പക്ഷേ വെർട്ടിക്കൽ എക്സ്റ്റെൻഡ്, അതായത് മുകളിലേക്ക് വളർച്ചയുള്ള മേഘങ്ങൾ, ക്യുമുലോ നിംബസ് പോലത്തെ മേഘങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിതീവ്ര മഴയുണ്ടാക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെത്തുന്ന നീരാവിയുടെ അളവ് കൂടുമ്പോൾ ഈ പറയുന്ന vertical extent or vertical growth, മേഘങ്ങളുടെ മുകളിലേക്കുള്ള വളർച്ച കൂട്ടുന്നു. അങ്ങനെയുള്ള മേഘങ്ങളിൽ നിന്നുണ്ടാകുന്ന മഴ അതിതീവ്രമായി മാറുന്നു. അപ്പോൾ മൺസൂണിന് പൊതുവേ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മഴയുടെ തോത് അല്ലെങ്കിൽ അളവിന് ഒരുപാട് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ മഴ വരുമ്പോൾ അതിതീവ്രമായി മഴ പെയ്തിറങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ മൺസൂണിൽ പൊതുവിൽ കാണ കാണപ്പെടുന്ന മാറ്റം. ഈ അതുമാത്രമല്ല, ഈ മൺസൂണിൻ്റെ ഇടവേളകളിൽ വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുറേ കാലത്തേക്ക് മഴ കാണത്തില്ല. മഴ പെയ്യുമ്പോൾ അതിശക്തമായി പെയ്യുകയും ചെയ്യും. പക്ഷേ ടോട്ടൽ ആ മൺസൂണിൻ്റെ പീരീഡിലുള്ള റെയിൻഫോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും കാണണമെന്നില്ല. അതാണ് പൊതുവിൽ നമ്മൾ ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറഞ്ഞാൽ അതിതീവ്ര മഴ മാത്രമല്ല, ചില സമയത്ത് വരൾച്ചയും ഉണ്ടാക്കാം. ചുഴലിക്കാറ്റുകൾ മാത്രമല്ല, വരൾച്ചയും ഇതിൻ്റെ ഭാഗമാണ്, ഹീറ്റ് വേവ്സ് ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പല രീതിയിലാണ് ഇത് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളിതിനെ കുറേ കാലം മുമ്പ് ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആൾക്കാർ ആൾക്കാർ വളരെ പുച്ഛത്തോടെ കാണുന്ന ഒരു മേഖലയായിരുന്നു ഇത്, കാലാവസ്ഥ വ്യതിയാനത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ. പക്ഷേ ഇന്ന് നമ്മളതിൻ്റെ അതിൻ്റെ സിഗ്നൽസ് നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ അളവ് അല്ലെങ്കിൽ തീവ്രത ഇനി വരും കാലങ്ങളിൽ കൂടും എന്നുള്ളത് തന്നെയാണ് വസ്തുത. ശാസ്ത്രം പറയുന്നതും തെളിയിക്കുന്നതും അത് തന്നെയാണ്. മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കാം, മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പുള്ള കാലാവസ്ഥാ വ്യതിയാനം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത്. ഇതിൻ്റെ ഡാറ്റ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല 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 മാർഗ്ഗങ്ങളുണ്ട്. അതിലൊരു ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസ് ഐസിൻ്റെ പാളികൾ വളരെ വർഷങ്ങളായിട്ടുണ്ടാകുന്ന ഉണ്ടായി ചേർന്നാണ് ഈ ഐസിൻ്റെ പാളികൾ. ഇത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറേ വർഷങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്നതല്ല. അപ്പോൾ നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ കൊണ്ടാണ് ഈ പാളികൾ ഉണ്ടാകുന്നത്. ഈ പാളികൾ ഓരോന്നും ഓരോ ലേയേഴ്സായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഓരോ ലേയേഴ്സും ഓരോ കാലഘട്ടത്തിനെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സൂചന അതിനകത്തുണ്ടാവും. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ പാളികളിലും ചിലപ്പോൾ ഈ എയർ ബബിൾസ് ആ സമയത്തുണ്ടാ ഉണ്ടായിരുന്ന അന്തരീക്ഷത്തിലുണ്ടായിരുന്ന എയർ ബബിൾസ് ട്രാപ്പ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഐസ് പാളി കട്ട് ചെയ്തിട്ട് അതിനകത്തു നിന്ന് എടുക്കുന്ന ആ എയർ ബബിൾസ് അനലൈസ് ചെയ്യുമ്പോൾ ഇന്ന കാലഘട്ടത്തിൽ ഇത്രത്തോളം കാർബൺ ഡൈ ഓക്സൈഡ് ഈ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു, ആ അന്തരീക്ഷത്തിൻ്റെ അന്ന് അന്നത്തെ ഘടന എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഐസ് പാളികൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പഴയ കാര്യങ്ങൾ വിശകലനം ചെയ്യും. നമുക്ക് ഈ ഈ പാലിയോ ക്ലൈമറ്റോളജി എന്ന് പറഞ്ഞ ഇങ്ങനെയാണ് നമ്മൾ പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പുള്ള ആയിരക്കണക്കിന് വർഷം മുമ്പുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം ഓരോ ഐസ് പാളി ഉണ്ടായത് ഏത് കാല ഏത് കാലഘട്ടത്തിലായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ധാരണയുണ്ട്. അപ്പോൾ ഒരു ഐസ് പാളിയിൽ ഇന്ന രീതിയിലാണ് അന്നത്തെ അന്തരീക്ഷം എന്ന് നമുക്ക് ആ എയർ ബബിൾസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിനെപ്പറ്റിയാണ് പലർക്കും എനിക്ക് തോന്നുന്നു തെറ്റിദ്ധാരണകളുള്ളത്. ഇത് ഇതൊരു പ്യുവർ സയൻസ് സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ്, അല്ലെങ്കിൽ പ്രവചനങ്ങളാണ് നടക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ സമവാക്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഫിസിക്സ് ഫിസിക്സ് ബേസ്ഡ് ആയിട്ടുള്ള സമവാക്യങ്ങളാണ് ഇത് പലതും. ഇതിനകത്തൊന്നും ഊഹാപോഹങ്ങളില്ല, കൃത്യമായ സമവാക്യങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇത് ഇത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ വിശകലനം ചെയ്യുന്നു, കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി പ്രവചനം നടത്തുന്നു എന്നുള്ളതാണ് ചെയ്യുന്നത്. നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു ഒരു പരിമിതിയുണ്ട്. ഇത് വളരെ കമ്പ്യൂട്ടേഷനിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പലപ്പോഴും സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് പോലുള്ള കമ്പ്യൂട്ടേഴ്സ് ഉപയോഗിച്ചാണ് നമ്മൾ കാലാവസ്ഥ പ്രവചനം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഒരു ചെറിയ ഡെസ്ക് ഡെസ്ക്ടോപ്പ് സിസ്റ്റത്തിനകത്തോ അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ സിസ്റ്റത്തിനകത്തോ ഒരു ലാപ്ടോപ്പിനകത്തോ ചെയ്യാൻ പറ്റുന്ന കാൽക്കുലേഷൻസ് അല്ല. വിശാലമായ ഒരു കമ്പ്യൂട്ടേഷണൽ റിസോഴ്സ് തന്നെ ഇതിന് ഇതിനാവശ്യമാണ്, കാലാവസ്ഥ പ്രവചനത്തിന് ആവശ്യമാണ്. ഒരു മാത്തമാറ്റിക്കൽ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻസ് എല്ലാം, അന്തരീക്ഷത്തിൻ്റെ ഗതിയെ നിർണ്ണയിക്കുന്ന ഇക്വേഷൻസ് എല്ലാം തന്നെ ഒരു നോൺ ലീനിയർ ഡൈനാമിക്കൽ ഇക്വേഷൻസ് ആണ്. ഇതിനെ സോൾവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും നമുക്ക് അന്തരീക്ഷത്തിൻ്റെ പ്രവചനത്തിനെ ഇന്നാക്യുറേറ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായ പ്രവചനം കിട്ടാത്തത് എന്ന് പറയും. പലപ്പോഴും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് മഴ പെയ്യും എന്ന് പറയും, പിറ്റേ ദിവസം നല്ല വെയിലായിരിക്കും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമുക്കൊരു പ്രവചനം നടത്തണമെങ്കിൽ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതിൻ്റെ ഇൻപുട്ട്, അതാണ് ഇൻപുട്ട് ഡാറ്റ, അതാണ് നമ്മൾ അതിനകത്ത് ഈ മോഡലിനകത്തേക്ക് കൊടുക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്തെ ടെമ്പറേച്ചർ ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് ഡിഗ്രി ആണെന്നിരിക്കട്ടെ. പക്ഷെ നമ്മൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യുമ്പോൾ ഉള്ള ഇറേഴ്സ് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് ത്രീ എന്നോ ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫോർ എന്നോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വരുന്ന പ്രവചനങ്ങൾ വളരെ ഇനാക്യുറേറ്റ് ആയിരിക്കും. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥ പ്രവചനം നടത്തുമ്പോൾ ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ ഈ വരുന്ന മാറ്റം പോയിൻറ്റ് ടുവിൻ്റെ പോയിൻറ്റ് ത്രീൻ്റെ ആയിരിക്കത്തില്ല, വളരെ വലിയ മാറ്റമായിരിക്കും വരുന്നത്. ചെറിയ മാറ്റങ്ങൾ, അതായത് നമ്മൾ കൊടുക്കുന്ന ഡാറ്റയിലെ ചെറിയ മാറ്റങ്ങൾ പ്രവചനം വരുമ്പോൾ വലിയ മാറ്റങ്ങളായി മാറ്റം മാറപ്പെടുന്നു. അപ്പോൾ ഇതാണ് പലപ്പോഴും നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ പ്രവചനങ്ങൾ അസാധ്യമാക്കുന്നത്.
അസാധ്യമെന്ന് പറയാൻ പറ്റത്തില്ല, അപ്രോക്സിമേഷൻസ് ആക്കുന്നത്. നമുക്ക് നമുക്കൊരു അ- അന്തരീക്ഷത്തിനെ പറ്റി ഒരു അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഫോർകാസ്റ്റ് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് ഈ സമവാക്യങ്ങളിലുള്ള അപ്രോക്സിമേഷൻസ് കാരണം സംഭവിക്കുന്നതാണ്. അത് സയൻസിൻ്റെ പോരായ്മയല്ല, അത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടേഷണൽ റിസോഴ്സസ് ഉപയോഗിക്കുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതികളാണ് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രവചനത്തിലെ തെറ്റായിട്ടുള്ള പ്രവചനങ്ങളായി മാറ്റപ്പെടുന്നത്. അത് ശാസ്ത്രത്തിൻ്റെ പോരായ്മയല്ല, പക്ഷേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജിയുടെ പോരായ്മ കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, പ്രവചനങ്ങൾ ആക്യുറേറ്റായി മാറാത്തത്. അന്തരീക്ഷത്തിലുള്ള എല്ലാ മാറ്റങ്ങളും പ്രവചിക്കപ്പെടുന്നത് ഒരേ മോഡൽസ് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ മോഡലുണ്ട്, ഓരോ രാജ്യത്തിനും അവരവരുടേതായ മോഡൽസ് ഉണ്ട്. അപ്പോൾ ഈ ആ, അന്തരീക്ഷത്തിന് വേണ്ടിയുള്ള ഒരു മോഡൽ തന്നെയാണ് ഇതെല്ലാം തന്നെ എല്ലാം പ്രവചിക്കുന്നത്. ഓരോ വെതർ സിസ്റ്റത്തിനും ഓരോ ടൈപ്പ് ഓഫ് മോഡൽസ് ഇല്ല. പിന്നെ ഒരു കാര്യം ഇതിനകത്ത് നമുക്ക് ചേർക്കാവുന്നത്, ചുഴലിക്കാറ്റുണ്ടാവുന്നു. ചുഴലിക്കാറ്റിൻ്റെ പ്രഡിക്ഷൻ നമുക്കൊരു മൂന്ന് നാല് ദിവസം മുമ്പ് കുറേയധികം ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പത്രത്തിലൊക്കെ ഒരു മൂന്നാല് ദിവസം മുമ്പ് തന്നെ വാർണിംഗ് വരുന്നത്, ചുഴലിക്കാറ്റുണ്ടായി ഇന്നടത്ത് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അതിനൊരു മൂന്ന് നാല് ദിവസത്തെ പ്രെഡിക്റ്റബിലിറ്റി ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ അതിതീവ്ര മഴ ഇപ്പോൾ കേരളത്തിലുണ്ടായത്, ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ മൂന്നാല് ദിവസം മുമ്പ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ സത്യം. ഈ പറയുന്ന മേഘവിസ്ഫോടനം പോലുള്ള കാര്യങ്ങൾ രണ്ട് മണിക്കൂർ മുമ്പോ മറ്റോ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് മാക്സിമം അത്രേ പറ്റത്തുള്ളൂ. അതിന് അതിന് മുമ്പ് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലോകത്ത് എവിടെ പോയാലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ ഓരോ വെതർ സിസ്റ്റത്തിനും ഓരോ പ്രെഡിക്റ്റബിലിറ്റി റേറ്റ് ആണ്. പലപ്പോഴും ഞാൻ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, യൂറോപ്പിലൊക്കെ കാലാവസ്ഥ വളരെ നന്നായി പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഇവിടെ പറ്റുന്നില്ല? അതാ ഞാൻ പറഞ്ഞത്, വെതർ സിസ്റ്റത്തിന് അവിടെ ഉണ്ടാകുന്ന വെതർ സിസ്റ്റത്തിനും ഇവിടെ ഉണ്ടാകുന്ന വെതർ സിസ്റ്റത്തിനും വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് ട്രോപ്പിക്കൽ റീജിയൻസിലുള്ള, അതായത് നമ്മൾ നമ്മളൊക്കെ ഇരിക്കുന്ന ട്രോപ്പിക്കൽ റീജിയൻസിലുള്ള വെതറിൻ്റെ പ്രഡിക്ഷന് ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഇവിടുത്തെ പ്രഡിക്ഷൻ അല്ലെ വെതറിൻ്റെ പ്രഡിക്ഷൻ കുറേ കൂടി ബുദ്ധിമുട്ട് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഈ വ്യത്യാസം വരുന്നത്. നമ്മുടെ ടെക്നോളജിയുടെ കുഴപ്പം കൊണ്ടല്ല, വെതർ സിസ്റ്റത്തിൻ്റെ വ്യത്യാസം കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പ്രഡിക്ഷൻസ് ആക്യുറേറ്റ് ആവാത്തത്. ബലൂൺ മുകളിലേക്ക് വിടുന്നതിനെ നമ്മൾ റേഡിയോ സോണ്ടേ ഒബ്സർവേഷൻസ് എന്നാണ് പറയുന്നത്. ആ, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒബ്സർവേഷൻസ് ആണ്. ആ, നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ പല ലെവലിലുള്ള ഡാറ്റ തരുന്നത്. പൊതുവിൽ നമ്മൾ കളക്ട് ചെയ്യപ്പെടുന്ന ഡാറ്റ, അതിന് അതിനകത്തുനിന്ന് കളക്ട് ചെയ്യുന്ന ഡാറ്റ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, നമ്മുടെ അന്തരീക്ഷത്തിലെ നീരാവി, വിൻഡിൻ്റെ ഡയറക്ഷൻസ്, ഇതൊക്കെയാണ് അതിനകത്തുനിന്ന് കളക്ട് ചെയ്യപ്പെടുന്നത്. ഇരുപത് ഇരുപത്തഞ്ചോളം റേഡിയോ സോണ്ടെ ബലൂൺസ് എല്ലാ ദിവസവും രണ്ട് തവണ, അതായത് ആ, ഒന്ന് എട്ടരയ്ക്കും ആ, വൈകുന്നേരം അഞ്ചരയ്ക്കും സൈമിൾട്ടേനിയസ് ടൈമിലാണ് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ലോഞ്ച് ചെയ്യപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ, ആ, നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് ഡാറ്റയിലുള്ള ചെറിയ ചെറിയ വ്യത്യാസം പോലും ആ, പ്രവചനത്തിൽ ആ, വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഫോർകാസ്റ്റ് ആക്യുറേറ്റ് ആക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കൂടുതൽ ഒബ്സർവേഷണൽ നെറ്റ്വർക്ക്, കൂടുതൽ റേഡിയോസോണ്ടിൻ്റെ ഒബ്സർവേഷൻസ് എടുക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഒബ്സർവേഷണൽ നെറ്റ്വർക്ക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കൂടുതൽ ഒബ്സർവേഷൻസ് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് ഡിഗ്രി എന്നുള്ളത് നമ്മൾ തെറ്റായിട്ട് ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി എന്ന് കൊടുക്കുന്നിരിക്കട്ടെ. ഈ വ്യത്യാസം നമുക്ക് കൂടുതൽ ഒബ്സർവേഷൻസ് കിട്ടുമ്പോൾ ഈ കറക്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇരുപത്തെട്ട് പോയിൻറ്റ് ആറല്ല ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ടാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്നുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള ഡാറ്റ ഒരു ഇനിഷ്യൽ കണ്ടീഷൻസ് മോഡലിനകത്തേക്ക് കൊടുക്കുമ്പോൾ മോഡൽ മോഡലിൽ നിന്ന് കിട്ടുന്ന കാലാവസ്ഥ പ്രവചനവും കൂടുതൽ ആക്യുറേറ്റ് ആവും. അപ്പോൾ പൊതുവിൽ ഈ റേഡിയോസോണ്ടെ ഒബ്സർവേഷൻസ് എടുക്കുന്നതും ഉപയോഗിക്കുന്നതും ഇതുപോലുള്ള പർപ്പസിനാണ്. ഈ ഡാറ്റ കിട്ടുന്നു, ഈ ഡാറ്റ എടുക്കുന്നു, ഈ ഡാറ്റ വെച്ചിട്ട് നമ്മുടെ മോഡലിനകത്തേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് ഡാറ്റയെ കറക്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ആ ഡാറ്റ കൊടുക്കുന്നു. ആ ഡാറ്റ പിന്നെ പ്രവചനങ്ങളായിട്ട് നമുക്ക് വരുന്നു. റേഡിയോസോണ്ടെ മാത്രമല്ല, റേഡിയോസോണ്ടെ ഒരു ഉദാഹരണമാണ്. അന്തരീക്ഷത്തിലെ പല ലെവലിലുള്ള ഡാറ്റ കിട്ടും എന്നുള്ളതാണ് റേഡിയോസോണ്ടയുടെ പ്രത്യേകത, ബലൂണിൻ്റെ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ സർഫസ് ഒബ്സർവേറ്ററീസ് ഉണ്ട്. നമ്മുടെ ഭൂമിയുടെ അടുത്ത് തന്നെയുള്ള വെതർ പാരാമീറ്റേഴ്സ് എടുക്കുന്ന ഒബ്സർവേറ്ററീസ് ഉണ്ട്. അത് എണ്ണത്തിൽ കൂടുതലാണ്, ഇരുപത്തഞ്ചല്ല, അത് കൂടുതലുണ്ടാവും. അതുപോലെ റഡാർ നെറ്റ്വർക്ക് ഉണ്ട്, അതുപോലെ സാറ്റലൈറ്റ് ഉണ്ട്. ഈ ഈ ഡാറ്റ ഇതിൽ നിന്ന് വരുന്ന, ഈ സോഴ്സിൽ നിന്ന് വരുന്ന എല്ലാ ഡാറ്റയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഒരു മോഡലിനകത്തേക്ക് ആ ഡാറ്റ കൊടുക്കുന്നത്. ആ ഡാറ്റയാണ് പിന്നെ നമുക്ക് പ്രവചനങ്ങളായിട്ട് വരുന്നത്. മോഡൽ നമുക്ക് അതിന് അതിനകത്തുനിന്ന് പ്രവചനം തരുന്നത്. ഇന്നത്തെ ഇന്നത്തെ കണ്ടീഷൻ ഇതാണ്, ഇന്നത്തെ അന്തരീക്ഷത്തിൻ്റെ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഘടന ഇതാണ്, നാളെ എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ മോഡലിനോട് ചോദിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡാറ്റ ആക്യുറേറ്റ് അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ഘടന അല്ലെങ്കിൽ ഇന്നത്തെ അന്തരീക്ഷത്തിൻ്റെ സ്റ്റേറ്റ് കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ നാളെ കിട്ടുന്നതും അതിനനുസരിച്ച് വ്യത്യാസപ്പെടും എന്നുള്ളതാണ്. പ്രവചനങ്ങൾ ആക്യുറേറ്റ് ആക്കാൻ എന്താ ചെയ്യുക? ഇപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ച നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പോലും പറയുന്നുണ്ട് ഇതിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളത്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ആക്ച്വലി ഈ പറഞ്ഞ ഒബ്സർവേഷൻ നെറ്റ്വർക്ക്സ് കൂട്ടുക എന്നുള്ളതാണ് കേരളത്തിന് ചെയ്യാൻ പറ്റുന്നത്. കേരളത്തിലെ റഡാർ നെറ്റ്വർക്ക്സിൻ്റെ എണ്ണം കൂട്ടുക, ഒബ്സർവേഷൻ നെറ്റ്വർക്ക്സിൻ്റെ എണ്ണം കൂട്ടുക. ഈ ഈ എണ്ണം കൂട്ടുമ്പോൾ കൂടുതൽ ഒബ്സർവേഷൻസ് കിട്ടുമ്പോൾ നമ്മുടെ പ്രവചനങ്ങളും അതിനനുസരിച്ച് ആക്യുറേറ്റായി മാറും. അപ്പോൾ ഈ പറഞ്ഞ പോലെ മഴ പ്രഡിക്റ്റ് ചെയ്യുന്നു, വെയിൽ വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളതാണ് ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേഘവിസ്ഫോടനം പ്രവചിക്കുക ഒരു ദിവസം മുമ്പ് പ്രവചിക്കുക അസാധ്യമായിരിക്കാം. പക്ഷേ മേഘവിസ്ഫോടനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, അല്ലെ കാലാവസ്ഥ മഴയുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് കുറേ കൂടി ആക്യുറേറ്റ്, ഒരു ദിവസം രണ്ട് ദിവസം മുമ്പൊക്കെ കുറേ കൂടി ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്താണ് നമുക്ക് നമുക്കിവിടെ ലാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വിദേശത്തുള്ളത് പോലെ ഒബ്സർവേഷൻ നെറ്റ്വർക്ക്സ് ഇല്ല, റഡാർ നെറ്റ്വർക്ക്സ് ഇല്ല. നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റ പോലും പലപ്പോഴും ഒരു ആത്മാർത്ഥത ഇല്ലാതെ ഡാറ്റയുടെ ആക്യുറസി നോക്കാതെയൊക്കെ പലപ്പോഴും ഡാറ്റ എടുക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വിഷമകരമായ അവസ്ഥ. നമുക്ക് എ ഡബ്ല്യു എസ് നെറ്റ്വർക്ക്സ് ഉണ്ട്, പക്ഷേ ഇതിനകത്ത് നിന്നൊക്കെ കിട്ടുന്ന ഡാറ്റ എത്രത്തോളം ആക്യുറേറ്റ് ആണ്. നമ്മൾ A W S observation network സ്ഥാപിക്കും, പക്ഷേ പിന്നെ അതിൻ്റെ ഫർദർ മെയിൻറ്റെയിൻ ചെയ്യാനോ ഒന്നും നമ്മൾ ശ്രമിക്കാറില്ല. അപ്പോൾ ഇതിനകത്തൊരു വളരെ ആത്മാർത്ഥമായിട്ടൊരു സമീപനം വേണം. ഒബ്സർവേഷൻ നെറ്റ്വർക്ക്സ് കൂട്ടണം. ഇത് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ പ്രവചനങ്ങൾ കുറേ കൂടി ആക്യുറേറ്റ് ആക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസം മുമ്പെങ്കിലും കൃത്യമായി ഫോർകാസ്റ്റ് കൊടുക്കാൻ പറ്റും നാളെ മഴ പെയ്യുമോ എന്ന് ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ കൃത്യമായി ഫോർകാസ്റ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഈ വർഷത്തെ നോബൽ പ്രൈസ് കിട്ടിയത് മൂന്ന് പേർക്കാണ് ഫിസിക്സിലെ നോബൽ പ്രൈസ് കൊടുത്തത് ഭൗതിക ശാസ്ത്രത്തിൽ. അതിൽ രണ്ടുപേര് ക്ലൈമറ്റ് സയൻറ്റിസ്റ്റാണ്. ക്ലൈമറ്റ് മോഡൽസ് ഉണ്ടാക്കാനും മറ്റ് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. മനാബെ എന്ന് പറഞ്ഞ ഒരു ക്ലൈമറ്റ് സയൻറ്റിസ്റ്റിനാണ് നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ പ്രധാനമായിട്ടും കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ട് അന്തരീക്ഷത്തിൽ റേഡിയേഷൻസിലുണ്ടാകുന്ന തരംഗങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് അദ്ദേഹം മോഡൽ ചെയ്ത് പഠിച്ചത്. അത് one of the first studies ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. അതിനു മുമ്പ് കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ട് അന്തരീക്ഷത്തിലെ താപനില കൂടും എന്നുള്ളതിനെ പറ്റി ഒരു തർക്കങ്ങൾ തർക്കം നിലനിന്നിരുന്നു. ചില ശാസ്ത്രജ്ഞന്മാർ അങ്ങനെ സംഭവിക്കത്തില്ല എന്ന് ആർഗ്യൂ ചെയ്തിരുന്നു. പക്ഷേ മനാബയുടെ പഠനങ്ങൾ ഇത് കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ട് അന്തരീക്ഷത്തിലെ താപം കൂടുന്നു എന്നുള്ളത് വളരെ ശാസ്ത്രീയമായി പുള്ളി മോഡൽ ചെയ്ത് തെളിയിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഈ മേഖലയിലുള്ള കോൺട്രിബ്യൂഷൻ. അറബിക്കടലിൽ ഇപ്പോഴത്തെ പഠനം അനുസരിച്ച് അൻപത്തിരണ്ട് ശതമാനത്തോളം കൂട് കൂടുതൽ ന്യൂനമർദ്ദങ്ങളും ചുഴലിക്കാറ്റുകളും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് നമ്മൾ കേട്ട് കേൾവിയില്ലാതെ ഇപ്പോൾ നമ്മൾ ഓഖി നമ്മൾ കണ്ടു. നമ്പർ ഓഫ് സൈക്ലോൺസ്, ചുഴലിക്കാറ്റുകൾ അറബിക്കടലിൽ കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അത് തീർച്ചയായും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത്. അതെങ്ങനെ കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് ആഗോളതാപനം കാരണം കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടെന്ന്. ആഗോളതാപനം ഉണ്ടാകുമ്പോൾ കടലിന് ചൂട് പിടിക്കുന്നു. ഞാൻ പറഞ്ഞു നീരാവിയാണ് ഈ പറയുന്ന വെതർ സിസ്റ്റത്തിൻ്റെയൊക്കെ എനർജി സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കടലിന് ചൂട് പിടിക്കുമ്പോൾ കൂടുതൽ നീരാവി അന്തരീക്ഷത്തിലേക്ക് എത്ത എത്തപ്പെടുക ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ നീരാവി എത്തുമ്പോൾ ഊർജം കൂടുതൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഊർജം ആണ് ചുഴലിക്കാറ്റുകളായി മാറുന്നത്. ഓക്കെ, വൺസ് ഈ പറയുന്ന നീരാവി ക്ലൗഡ് ഡ്രോപ്ലെറ്റ്സായി മാറുമ്പോൾ പുറ പുറ പുറന്തള്ളുന്ന ലേറ്റന്റ് ഹീറ്റ് ആണ് ഈ പറയുന്ന ഊർജത്തിന് ഊർജത്തിൻ്റെ സോഴ്സ്. അപ്പോൾ ഇത് കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ കടൽ ചൂട് പിടിക്കുന്നതാണ് പ്രധാനമായിട്ടും ചുഴലിക്കാറ്റുകൾ അറ അറ അറബിക്കടലിലുണ്ടാകാൻ കാര്യം. ബേ ഓഫ് ബംഗാളിലും number of cyclones number of cyclones കൂടും എന്ന് കാലാവസ്ഥ പഠനങ്ങൾ തെളിയിച്ചിട്ടില്ല. പക്ഷേ പറയപ്പെടുന്നത് ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകളുടെ ശക്തി വളരെ കൂടുതൽ, ഇൻറ്റൻസിറ്റി ഓഫ് സൈക്ലോൺസ് വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പഠനങ്ങളിൽ നിന്ന് തെളിയും. പക്ഷേ അറേബ്യൻ സീയുടെ നമ്മുടെ അറബി അറബിക്കടലിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ കണ്ടുവരുന്നത് ടോട്ടൽ നമ്പർ ഓഫ് സൈക്ലോൺസും അല്ലെങ്കിൽ ന്യൂനമർദ്ദം ലോ പ്രഷർ സിസ്റ്റംസും കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതിന് കാലാവസ്ഥാ വ്യതിയാനമായിട്ടും ആഗോളതാപനവുമായിട്ടും ബന്ധമുണ്ട്. കടൽ ചൂട് പിടിക്കുന്നതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുമ്പോൾ അത് കടലിൽ അലിഞ്ഞു ചേരുമ്പോൾ കൂടുതൽ കടൽ അസിഡിക് ആവുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ആവാസ വ്യവസ്ഥയെ ഈ പറയുന്ന ആഗോളതാപനം അല്ലെങ്കിൽ ഫോസിൽ ഫ്യൂവൽസിൻ്റെ എമിഷൻ കാര്യമായി ബാധിക്കുന്നു. ആർട്ടിക് അന്റാർട്ടിക് റീജിയനിൽ മഞ്ഞുപാളികളുണ്ട്. സീ ലെവൽ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ഈ പറയുന്ന മഞ്ഞുപാളികൾ. മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിൻ്റെ നിരപ്പ് വർദ്ധിക്കുന്നു. നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട് ചില ഐലൻഡ്സ് ഒക്കെ മുങ്ങിപ്പോയി എന്ന് കേട്ടിട്ടുണ്ട്. കടലിൻ്റെ നിരപ്പ് ഉയരുമ്പോൾ നമ്മൾ കോസ്റ്റിനോട് വളരെ അടുത്തിരിക്കുന്ന സം- സംസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാവാനുള്ള സാധ്യത കൂടുതലാണ്. ആ, അവിടെ ഈ ഒരു മേഖലയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരു ശ്രദ്ധ വേണ്ടത്. കാരണം ഇനി വരുന്ന കാലങ്ങളിൽ നമുക്ക് ആ, മഞ്ഞുപാളികൾ ഉരുകുന്നു എന്നുള്ളത് നിസ്സംശയം തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ കടലിൻ്റെ നിരപ്പ് ആ, ഉയരുന്നു എന്നുള്ളത് ഈ അടുത്ത ഇടെ നടത്തിയ പഠനങ്ങൾ വരെ നമ്മൾ തെളിയിച്ച് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റൽ തീരത്തിനോട് അടുത്തിരിക്കുന്ന ആ, സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ കോസ്റ്റൽ റീജിയൻസിലേക്ക് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു പുനരധിവാസം ചെയ്യേണ്ടി വരും, ഒരുപാട് താമസിയാതെ തന്നെ ചെയ്യേണ്ടി വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ പ്രധാനമായിട്ടും പോളാർ റീജിയൻസിൽ നിന്ന് മഞ്ഞുരുകുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യം കടലിലെ നിരപ്പ് ഉയരുന്നു എന്നുള്ളതാണ്. അത് ആ, ഏതാണ്ട് നിസ്സംശയം തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ പോലും, ആ, അളവ് കുറച്ച് കഴിഞ്ഞാൽ പോലും ഏഹ് ഇതൊരു ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. നമുക്ക് വീണ്ടും തിരിച്ച് ഈ ഐസ് പാളികൾ കിട്ടത്തില്ല. നമ്മുടെ ഓഷനകത്തുള്ള സർക്കുലേഷനെ വളരെയധികം സ്വാധീനിക്കുന്ന സ്വാധീനിക്കുന്നതിന് ഈ പറയുന്ന മഞ്ഞുപാളികൾക്ക് ഒരു ഒരു പ്രധാന പങ്കുണ്ട്. നമ്മൾ ഈ തെർമോ ഹാലൈൻ സർക്കുലേഷൻസ് എന്നാണ് നമ്മുടെ ടേംസിൽ അത് പറയുന്നത്. ഈ തെർമോ ഹാലൈൻ സർക്കുലേഷൻസിനെ ഈ മഞ്ഞുപാളികൾ ഉരുകുന്നതുകൊണ്ട് കാര്യമായി ബാധിക്കപ്പെടുന്നു. ഇത് ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. വൺസ് ഇത് ഉരുകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പിന്നെ ഇത് തിരിച്ച് കിട്ടത്തില്ല എന്നുള്ളതാണ് ആ, സങ്കടകരമായ വസ്തുത.